Chalissery police station circle inspector K Satheesh കുമാറിന് കെ എം പി യു യാത്രയയപ്പ് നൽകി. കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ തൃത്താല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ഥലം മാറിപ്പോകുന്ന ചാലിശ്ശേരി police station S H O K Satheesh കുമാറിന് യാത്രയയപ്പ് നൽകി. കഴിഞ്ഞ ഒന്നര വർഷമായി സ്റ്റേഷൻ പരിധിയിൽ ക്രമസമാധാന പരിപാലന രംഗത്ത് മികച്ച പ്രവർത്തനമാണ് എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ നടത്തിയിരുന്നതെന്ന് കെ എം പി യു അഭിപ്രായപ്പെട്ടു. കെ എം പി യു പാലക്കാട് ജില്ലാ രക്ഷാധികാരി സി മൂസ പെരിങ്ങോട് കെ സതീഷ് കുമാറിന് സ്നേഹോപഹാരം നൽകി. സംസ്ഥാന vice president A C giver, Palakkad ജില്ലാ president K G Sunny, vice president Pradeep Cheruvassery, മേഖലാ കമ്മിറ്റി അംഗം C P Kareem, S I Ranish, S I Aravindakshan, S I Jolly Sebastian, S I Davy, മറ്റു ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Thrithala news.